ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ നമ്മുടെ recepie pineapple pulisseryയാണേ. നമുക്കപ്പൊ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു കറിയാണിത്. അതിനായി കുറച്ച് പൈനാപ്പിൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളകും ഉപ്പും കുറച്ച് മഞ്ഞപ്പൊടിയും ചേർത്ത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നമുക്ക് അടുപ്പത്ത് വെക്കാം കേട്ടോ. ഇനി അതൊന്ന് ജസ്റ്റ് തിളച്ച് വരട്ടെ. അപ്പോഴേക്ക് ഞാൻ കുറച്ച് പൈനാപ്പിൾ മാറ്റി വെച്ചിട്ടുണ്ടായേ. അത് കുറച്ച് വെള്ളം കൂടി ചേർത്ത് നമുക്ക് നന്നായി അരച്ചെടുക്കാം കേട്ടോ. ഇങ്ങനെ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ നമ്മുടെ പൈനാപ്പിളിന്റെ ആ ഫ്ലേവർ ആ കറിക്ക് കിട്ടാൻ വേണ്ടിയാണ് കേട്ടോ. ഇതിനി നമുക്ക് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ആക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് ശർക്കരയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പൈനാപ്പിളിന്റെ മധുരം നോക്കിയിട്ട് അതിനനുസരിച്ചുള്ള ശർക്കര ചേർത്താൽ മതി. ഞാനപ്പോ ഇവിടെ നിന്ന് വലിയൊരു ശർക്കരയാണ് കേട്ടോ ഇട്ട് കൊടുത്തേക്കണേ. ഇനി അപ്പൊ ഇതെല്ലാം ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം കേട്ടോ. പൈനാപ്പിളൊക്കെ അപ്പൊ നന്നായിട്ട് വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഒരു അരപ്പും കൂടി തയ്യാറാക്കി എടുക്കാം. അതിനായിട്ട് അപ്പൊ ഒരു അരക്കപ്പോളം നാളികേരം ചിരകിയതാണ് എടുത്തേക്കണേ. ഇതിലേക്ക് നമുക്ക് കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കാം. പിന്നെ വേണ്ടത് ഒരു തുണ്ട് മഞ്ഞപ്പൊടിയാണേ. ആവശ്യത്തിനുള്ള വെള്ളമൊഴിച്ച് നന്നായി തന്നെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോഴേക്കും ദേ നമ്മുടെ പൈനാപ്പിളൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അരപ്പ് നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് പിന്നെ ചേർത്ത് കൊടുക്കുമ്പോ കൈയെടുക്കാണ്ട് തന്നെ ഇളക്കി കൊടുക്കണം കേട്ടോ. നാളികേരം ചേർത്ത കാരണം കൊണ്ട് തന്നെ അത് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അത് കാരണം കൊണ്ട് ആ നാളികേരത്തിന്റെ പച്ചമണക്ക് വിട്ടു പോകുന്നവരെ നമുക്ക് കൈ വിടാണ്ട് തന്നെ ഇളക്കി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം. കുറച്ച് ചൂട് വിട്ടതിന് ശേഷം നമുക്ക് തൈരും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പൊ നമ്മുടെ കറി ഇവിടെ റെഡിയായി. ഇനി നമുക്കിതിലേക്കുള്ള താളിപ്പുണ്ടാക്കാം. അതിനായി നല്ല ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുകും കുറച്ച് ഉലുവയാണ് കേട്ടോ ഇട്ട് കൊടുത്തേ. പിന്നെ 2 വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമ്മുടെ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പൊ ദേ ഇത്രയ്ക്കുള്ളൂ നമ്മുടെ pineapple pulissery. അപ്പൊ ഇവിടെ റെഡിയായി. ഇഷ്ടപ്പെട്ടപ്പോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. ബൈ.